എന്റെ പേര് അർച്ചന, സ്ഥലം വരുന്നത് ഇവിടെ രാമനാട്ടുകര തന്നെയാണ്. അപ്പോ പറഞ്ഞ അശ്വിൻ സാർ എന്നെ നല്ല രീതിയിൽ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥലം ഞാൻ പോളിടെക്നിക് ആയിരുന്നു പഠിച്ചത്. എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക്കലിന് ജോയിൻ ചെയ്തു, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്തു. അപ്പോൾ ആ ഒരു അതായത് പോളിടെക്നിക് കഴിഞ്ഞു, കൊറോണ ആ ഒരു ടൈമിൽ ഇപ്പോൾ റിസൾട്ട് കാര്യങ്ങൾ വന്നിട്ട് വേണം എഞ്ചിനീയറിംഗിന് പോകാന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു കൺസെപ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ഈ ഒരു കൺസെപ്റ്റിലേക്ക് ഞാൻ കേൾക്കുന്നത്. ആ ഒരു കേട്ട സമയത്ത് ഇത് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോ എന്താ എങ്ങനെയാ ഒന്നും അറിയില്ല. കാരണം ഈ ഒരു ഇൻഡസ്ട്രി ഇപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ഇൻഡസ്ട്രി എന്ന് വേണേൽ പറയായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പണ്ട് കുറെ തെറ്റിദ്ധാരണകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെപ്പറ്റി ഇപ്പൊ വെറുതെ വീട്ടിലിരിക്കല്ലേ, എന്തെങ്കിലും ചെറിയൊരു വരുമാനം ഞാൻ എനിക്ക് കിട്ടുകയാണെങ്കിൽ, ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ അനഘ മേഡം പറഞ്ഞ പോലെ എന്റെ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടിയാൽ അത്രയും നന്നെന്ന് ആലോചിച്ചു. പിന്നെ ആകാശ് സാർ എനിക്ക് മുന്നേ അറിയായിരുന്നു, ആകാശ് സാർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് കയറി നിന്നു. കയറി നിന്ന സമയത്ത് പറയുകയാണെങ്കിൽ എന്താ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്ന് അറിയില്ല. അപ്പൊ അച്ഛനടക്കം ഒരുപാട് സമയത്ത് നെഗറ്റീവ്സ് പറഞ്ഞു. ഇപ്പൊ ഇത് ലേഡീസിനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, ഇനി നോക്ക് ബോയ്സ് അല്ലേ കൂടുതൽ, നമ്മള് ലേഡീസിന് പറ്റില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫിജിക്കാർട്ടിലേക്ക് നോക്കിയ സമയത്ത് ഒരുപാട് വീട്ടമ്മമാര്, ഇപ്പൊ ഒരു ക്വാളിഫിക്കേഷൻ ഇപ്പോ സാധാരണ പത്താം ക്ലാസ് വരെ പാസ് ആവാത്ത രീതിയിലുള്ള വീട്ടമ്മമാര് വലിയ രീതിക്ക് വരുമാനം കാര്യങ്ങളിലേക്ക് അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്തുന്നത് കണ്ടു. അപ്പോ ഞാനും ചെയ്യാൻ തീരും സീരിയസ് ആയിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. എന്നിട്ടും ഞാൻ ബിടെക്കിന് പോയി ചേർന്നിട്ടുണ്ടായിരുന്നു പാർട്ട് ടൈം ആയിട്ട് ചെയ്യാന്നുള്ള രീതിക്ക്. പിന്നെ ഒരു സമയത്ത് ഒരു A O P programme attend ചെയ്തു. അന്നാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഞാൻ ഇന്ന് ഈ ഒരു ഫിജിക്കാനുള്ള കൺസെപ്റ്റ് അന്ന് വീണ്ടും ബിടെക്കിന് പോയിട്ട് പാർട്ട് ടൈം ആക്കി ചെയ്യാണ്, അല്ലെങ്കിൽ ആ രീതിക്ക് അതായത് എനിക്കിത് വലിയ രീതിക്ക് എന്റെ വരുമാനം എത്തിക്കാൻ പറ്റുന്ന എനിക്ക് ഉറപ്പായതുകൊണ്ട് മാത്രം ഞാൻ ഇന്ന് ഫുൾ ടൈമറായിട്ട് ചെയ്യുന്നു. പാർട്ട് ടൈമറായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ, അനഘ മേഡത്തിനെ പോലെ പാർട്ട് ടൈമറായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇന്ന് വലിയ അച്ചീവ്മെന്റ്സ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ കേസ് പറയുകയാണെങ്കിൽ അന്ന് എന്റെ കൂടെ നിന്ന് ഞാൻ മൂന്നോ നാലോ ആളുകൾ, ഇപ്പൊ എന്റെ കേസിൽ നാലാളുകൾ, ഇപ്പൊ എന്റെ ടീമിൽ ഇന്ന് നാലാളുകൾ പോലും മാസം വരുമാനം മാസം മുപ്പതിനായിരം രൂപയുടെ മുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അവര് വരുമാനം നേടുന്നുണ്ട്. എന്റെ വരുമാനം പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം ഇപ്പൊ അശ്വിൻ സാറ് പറഞ്ഞു ഒരു അറുപത്തെട്ടായിരം രൂപേന്റെ അടുത്ത് ഇന്ന് ഈ ഒരു ഏജിൽ എന്ത് ചെയ്യാൻ പറ്റി, എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി. കാരണം എന്റെ ഫാമിലി ആണെങ്കിലും ഇപ്പൊ പി എസ് സി ഇപ്പൊ വിഘ്നേഷ് സാർ ഓൾറെഡി പറഞ്ഞു പി എസ് സി കാര്യങ്ങൾ, അപ്പൊ ആ രീതിക്ക് പോകണമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന ആളാണ്. കാരണം ഫാമിലിയിൽ അധികവും പി എസ് സി ജോലി കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു ഫാമിലി ആയിരുന്നു. അപ്പൊ ഞാനും ആ രീതിക്ക് പോവാ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇന്ന് എന്റെ ഇപ്പൊ അമ്മായിയൊക്കെ പി എസ് സി ജോബ് ഇപ്പൊ കോടതിയിലൊക്കെയാണ്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം ഒരു അൻപതിനായിരം രൂപയിലേക്ക് ഒരുപാട് വർഷത്തെ എന്താ വർക്ക് കാര്യങ്ങളോണ്ടാണ് അവർ ആ ഒരു എമൗണ്ട് എമൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഈ ഒരു ഏജിൽ എനിക്ക് ഒരു എമൗണ്ടിലേക്ക് മാറാൻ പറ്റി. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ടൈം കേട്ടിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ കറക്റ്റായിട്ടൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം ഞാൻ എനിക്കൊരു ഇതുപോലൊരു ഹാൾ അല്ലെങ്കിൽ പോലും എനിക്കൊരു പ്ലാൻ പറഞ്ഞു തന്ന സമയത്ത് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾ ആരാണോ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തത് അവരോട് ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പൊ സ്മാർട്ട് ഫോൺ ഉണ്ട്, അതിൽ ജസ്റ്റ് ഗൂഗിൾ ഒന്ന് ടൈപ്പ് ചെയ്യുക ഫിജിക്കാർട്ട് ഡോട്ട് കോം എന്ന്. കാരണം ഇന്ന് ബി എസ് സിയിൽ പോലും രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന കമ്പനിയാണ്. അത്ര വലിയൊരു രീതിയിലേക്ക് ഫിജിക്കാർട്ടിലൊരു കമ്പനി മാറുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പഠിക്കുക. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ഞാനന്ന് ഫിജിക്കാർട്ടിനെ പറ്റി മനസ്സിലാക്കിയിട്ടല്ല അവരോട് എന്നെ ഇൻവൈറ്റ് ചെയ്ത ആളുകളോട് ഒരു ട്രസ്റ്റിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ രീതിക്ക് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും, വലിയ രീതിക്ക് നിങ്ങളുടെ ലൈഫിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണ് ഫിജിക്കാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, നല്ല രീതിക്ക് ഒരു തീരുമാനം എടുക്കുക. പഠിച്ചില്ല അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാണ്ട് ആരും എന്ത് ചെയ്യരുത്, ഈ ഒരു ഫിജിക്കാർട്ട് കൺസെപ്റ്റിനെ നിങ്ങൾ മിസ് ചെയ്യരുത്. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് തന്നെ നഷ്ടമായിട്ട് തോന്നും. കാരണം ഇതിൽ അങ്ങനെ നഷ്ടബോധത്തിൽ വന്നിട്ടുള്ള ഒരു ഈ ഒരു ടീം മീറ്റിംഗ് തന്നെ അങ്ങനെ നഷ്ടബോ ഈ ഒരു മീറ്റിംഗ് തന്നെ നഷ്ടബോധത്തിലിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ടൈം ലേറ്റ് ആയി പോയി എന്നുള്ള കാരണം കൊണ്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നല്ലോണം എന്ത് ചെയ്യാം, ആലോചിക്കുക, നല്ലൊരു തീരുമാനം എടുക്കുക.